അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പരിശുദ്ധ ദീനിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ത്യാഗോജ്ജലമായ ചരിത്രം തീർത്തവരാണല്ലോ അസ്ഹാബുൽ ബദർ. അവരുടെ സ്മരണ അയവിറക്കപ്പെടുന്ന ഈ ദിവസം അവർ നമുക്ക് കൈമാറിയ പരിശുദ്ധ ദീനിൻ്റെയും ഖുർആനിൻ്റെയും സന്ദേശങ്ങൾ തുടർ തലമുറകളിലേക്ക് കൈമാറാൻ 200-ലധികം ഹാഫിളീങ്ങളെ വളർത്തി സംരക്ഷിച്ചു പോരുന്ന, 400-ലധികം യതീമായ മക്കൾക്ക് തണലേകുന്ന ആക്കോട് ഇസ്ലാമിക് സെൻറ്ററിന് വേണ്ടി നിങ്ങളൊക്കെ അസ്ഹാബുൽ ബദറിൻ്റെ പേരിൽ പല നന്മകളും ചെയ്യുന്ന ഈ ദിവസം ഒരു 313 റുപ്യ സ്ഥാപനത്തിന് സംഭാവന നൽകി സഹകരിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളൊക്കെയും അള്ളാഹു ഖബൂൽ ചെയ്യുകയും ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റിത്തരികയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.